കറ്റാനം പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡോക്ടർ ജോഷ്വാമാർ ഇഗ്നാത്തിയോസിന് ആദരവ് നൽകി. കർണാടക മന്ത്രി കെ ജെ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കറ്റാനം പോപ്പ് പയസ് ഇലവൻത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസിന് ആദരവ് നൽകിയത്. ചടങ്ങിൽ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് ഫൗണ്ടേഷന്റെ പ്രഥമ പുരസ്കാരവും സമ്മാനിച്ചു. ഇതിന്റെ ഭാഗമായി നടത്തിയ സമ്മേളനം കർണാടക മന്ത്രി കെ ജെ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ശരിക്ക് നമ്മുടെ ഈ കേരളം വളരെയധികം പുരോഗമിക്കും. വളരെയധികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റിയും കേരളത്തിലുണ്ട്. പക്ഷേ ഈ കുഴപ്പമെന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആൾക്കാർ പുറത്തു പോകുന്നുണ്ട്. എന്നെ പോലെ പുറത്തു പോകുന്നവരെല്ലാവരും കുറച്ചുകൂടെ കൂടുതൽ പ്രഗത്ഭരാണ്. നമ്മളിന്ന് കേരളത്തിൽ നമ്മുടെ ആൾക്കാർ പുറത്തു പോയിട്ട് മിഡിൽ ഈസ്റ്റ് ആയിട്ട് എല്ലായിടത്തും പോയിട്ട് വർക്ക് ചെയ്തതാണ് ഇന്ന് കേരളത്തിൽ ജീവിക്കുന്നത്. പക്ഷേ കേരളത്തിലുള്ള ആൾക്കാർ കുറച്ചുകൂടെ നമ്മൾ ഈ കേരളത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ഇത് ചെയ്യാനുള്ള നമ്മൾ ആ ഒരു സന്നദ്ധത പ്രകടിപ്പിക്കണമെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട്.
പോപ്പ് പയസ് സ്കൂൾ ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിലാണ് ഹെലികോപ്റ്ററിൽ അദ്ദേഹം വന്നത്. Doctor Joshua Mar Ignatius Foundation President Advocate N M Naseer പുരസ്കാര വിശദീകരണം നൽകി. പ്രഥമ പുരസ്കാരം മന്ത്രി കെ ജെ ജോർജ് മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരന് സമ്മാനിച്ചു. M S C School correspondent Father Daniel Thekkedath അധ്യക്ഷത വഹിച്ചു. ടി ടി വർഗീസ് സ്വാഗതം പറഞ്ഞു. മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ മറുപടി പ്രസംഗം നടത്തി.
ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. വിദ്യാഭ്യാസ വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഞാൻ ഓർക്കുന്നു. തലമുറകളെ നല്ല രീതിയിൽ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള സുസജ്ജമായ സംവിധാനങ്ങൾ രൂപം കൊടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അതോടൊപ്പം തന്നെയാണ് സഭയോടുള്ള കർത്തവ്യം, ചുമതല നിറവേറ്റുന്നതോടൊപ്പം സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം. ഇന്ന് നമ്മുടെ സമൂഹത്തെ ഗ്രസിക്കുന്ന ലഹരിക്കെതിരെ അദ്ദേഹം നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം മാതൃകാപരമാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് president K Deepa, advocate Johnson Abraham, Mathew Philip, T Mohan, T K Sabu, Varghese Mathai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattanam.